അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, ചിന്തകൾ എല്ലാം അവൻ്റെ പൊരുത്തത്തിൽ ഉപയോഗിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. വലിയ ഒരു ദുരന്ത വാർത്തയാണ് 2-3 ദിവസങ്ങളിലായി നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ തിങ്കളാഴ്ച കഴിഞ്ഞ് അതിൻ്റെ അർദ്ധരാത്രിയിൽ ദുരന്തത്തിന് തുടക്കം കുറിച്ചു. അതിൻ്റെ ആ ഒരു അതിലകപ്പെട്ടു പോയ ആളുകൾ, ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇനിയും ഒരുപാട് ആളുകളെ കിട്ടാനുമുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും സമാധാനം നൽകട്ടെ. മരണപ്പെട്ടു പോയവർ കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു സമാധാനവും ശാന്തിയും നൽകട്ടെ. എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് അള്ളാഹു നന്മ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ദ്വാരക്കാം. വലിയ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ വലിയ ഒരു ദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ചിട്ടുള്ളത്. ദുരന്തങ്ങൾ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്നതാണ് ആയിരിക്കും. നമുക്കറിയില്ലല്ലോ ദുരന്തങ്ങൾ വരുന്നതിൻ്റെ ആ വഴി. ദുരന്തമുണ്ടാകുമെന്ന് വിചാരിച്ച് പറ്റേ അങ്ങനത്തെ നാടുകളിൽ നിന്ന് മാറി താമസിക്കൽ എല്ലാവർക്കും അത് സൗകര്യപ്പെട്ടോളണം എന്നുമില്ല. എന്തായാലും ദുരന്ത വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് വലിയ ഒരു പ്രയാസം തോന്നുകയാണ്. മാത്രമല്ല, അവിടെ ദുരന്തമുണ്ടായപ്പോൾ കിലോമീറ്ററുകൾക്കപ്പുറം ചാലിയാറിൽ ഒലിച്ചു വന്ന മൃതദേഹങ്ങൾ 58ഓളമാണ്. 100-നടുത്ത് ഓരോ മനുഷ്യ ശരീരങ്ങളുടെയും അവയവങ്ങൾ അതും ഒലിച്ചു വന്നതായി പത്രങ്ങളിൽ നമ്മളൊക്കെ വായിച്ചു. ഇതൊക്കെ വലിയ ഒരു പരീക്ഷണമാണ്, അല്ലെങ്കിൽ വലിയൊരു ഓരോരുത്തരെയും ഇതൊക്കെ ചിന്തിപ്പിക്കേണ്ടതാണ്. ഒപ്പം ഇങ്ങനെയൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുരന്തമുണ്ടായ ആളുകളുടെ കുടുംബങ്ങളെ സമാധാനിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ബാധ്യത നമ്മുടെ മേലൊക്കെയുണ്ട്. കാരണം മനുഷ്യരാണ് നമ്മളൊക്കെ. മതങ്ങളിൽ വ്യത്യാസമുണ്ടാകാം, ജാതികളിൽ വ്യത്യാസമുണ്ടാകാം. ഒരു പ്രയാസം വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാവരും പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് അള്ളാഹു തൃപ്തിപ്പെടുന്നത്. അങ്ങനെയാണ്. മതങ്ങളുടെ വിഭാഗീയതയും ഒന്നും നമ്മളിതിൽ കാണിക്കാറുമില്ല. കേരളീയരുടെ മനസ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് കേരളീയർ എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. കോവിഡ് വന്നപ്പോഴും അതിൻ്റെ മുമ്പ് പ്രളയം വന്നപ്പോഴും അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ പരീക്ഷണങ്ങളെ ഈ നാട്ടുകാർ നേരിട്ടത് അങ്ങനെയാണ്. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒന്നിക്കേണ്ടിടത്ത് നമ്മളൊക്കെയും ഒന്നിക്കാറുണ്ട്. നാട്ടിലെ പൊതുകാര്യങ്ങളിൽ എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ, മത ജാതി ഭേദമന്യേ എല്ലാവരും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നു. അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. കാരണം നമ്മുടെ കയ്യിൽ നമുക്ക് അപകടങ്ങൾ പറ്റിയിട്ടില്ല, നമുക്ക് സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടില്ല, നമുക്ക് മക്കളെയോ കുടുംബങ്ങളെയോ ബന്ധുക്കളെയോ നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയൊരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ള ചിന്ത നമുക്കുണ്ടാവുകയും അവരെ സഹായിക്കാനുള്ള കൂട്ടായ്മയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യുകയും ചെയ്യും. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലായി ഓരോ മഹല്ലുകളിലും നല്ല ഒരു സാമ്പത്തിക സ്വരൂപണം തന്നെ നടത്തിയിട്ടുണ്ട്. എല്ലാ സഹോദരന്മാരും അതിൽ സഹകരിച്ചിട്ടുമുണ്ട്. അതുപോലെ മറ്റു പാർട്ടികൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അവരും ഒരു സ്വരൂപണം നടത്തുന്നുണ്ട്. എല്ലാം നടക്കണം, എല്ലാവരും സഹായിക്കട്ടെ, ആ നാട് രക്ഷപ്പെടട്ടെ. തകർന്നു പോയ വീടുകൾ 500ഓളം 400ഓളം വരുന്ന വീടുകളുള്ളിടത്ത് 30 വീടുകൾ മാത്രമാകുന്നു. ബാക്കിയുള്ള വീടുകൾ മുഴുവനും 370ഓളം വീടുകൾ പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകുന്നു. ശേഷിച്ച വീടുകൾ തന്നെ അത് മിക്കവാറും അപകടങ്ങൾ നിറഞ്ഞതുമാണ്, പരിക്കുകൾ എമ്പാടുമേറ്റതുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു നാട് തന്നെ ഇല്ലാതെയാകുന്നു. സ്കൂളുകൾ, മദ്രസകൾ, പള്ളികൾ ഇതെല്ലാം തകർന്നു പോകുന്നു. കുട്ടികൾ, പ്രായമേറിയവർ, സഹോദരിമാർ, യുവാക്കൾ, പള്ളിയിലെ ഇമാം, ഇവരൊക്കെ അതിൽപ്പെട്ട് മരണപ്പെട്ട വാർത്ത വളരെ ദുഃഖത്തോടെയാണ് നമ്മളൊക്കെ വായിച്ചത്. അള്ളാഹു മരണപ്പെട്ടു പോയ പണ്ഡിത സുഹൃത്തിന് മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ ആ നാടിൻ്റെ കൂടെ നിൽക്കാൻ ശ്രമിച്ചവരാണ്, സ്വന്തം രക്ഷ തേടി പോയവരല്ല എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മുണ്ടക്കൈ പള്ളിയിലെ ഖത്തീബായിരുന്ന ശിഹാബുദ്ദീൻ ഫൈസി എന്ന് പറയുന്ന ആ ഒരു പണ്ഡിതൻ ആ പ്രളയം വരികയും മഴ അതിശക്തമായി മുന്നോട്ട് വരികയും ചെയ്ത സാഹചര്യത്തിൽ അവരുടെ വീട്ടുകാർ വിളിച്ചു, മോന് വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞപ്പോൾ ആ പണ്ഡിതനായ യുവപണ്ഡിതൻ പറഞ്ഞത് എന്താണെന്നറിയോ? മാതാപിതാക്കളോട് പറഞ്ഞത്, ഞാനിവിടെ ഈ നാട്ടുകാരെ വിട്ട് ഞാൻ പോരുകയാണോ? ഇവരെന്ത് ചെയ്യും? ഇവർ തകർന്ന് കാണുമ്പോൾ ഞാൻ രക്ഷപ്പെടുമ്പോൾ എന്താണതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ഇവരും ഞാൻ ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞാൽ ആ നാടിനോടുള്ള ആ ഒരു ബന്ധം അദ്ദേഹത്തെ അവിടെ നിലനിർത്തി. അതുകൊണ്ട് അദ്ദേഹത്തിന് വിയോഗം ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ നാട്ടുകാരെ കൂടെ നിന്നു. പള്ളിയിൽ വെച്ചു തന്നെ മരണപ്പെടുകയും പള്ളിയിൽ തന്നെ ജനാസ നിസ്കരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ള ഒരു കാര്യം. ഇതാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആയിരിക്കണം. കൂടെ ചേർന്ന് നിൽക്കാൻ, കൂടെ നിൽക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അവനവൻ്റെ രക്ഷ നോക്കി ഓടിപ്പോകൽ ഒരിക്കലും ഒരു വിശ്വാസിക്ക് പറ്റുകയില്ല എന്നുള്ളത്. അവൻ്റെ പ്രയാസങ്ങളെ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾക്കൊപ്പം നിൽക്കാൻ ശ്രദ്ധിക്കണം. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്ക് ഒരു ഓർമ്മ പുതുക്കുകയാണ് ഈ സമയം. യർമൂക്ക് യുദ്ധം നടന്നതിൻ്റെ ശേഷം യർമൂക്ക് യുദ്ധവേളയിൽ സഹാബികൾ, മുറിവേറ്റ സഹാബികൾ, അവർക്ക് ഒരാൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ അവർ പറയാണ്, എന്നെക്കാൾ ആവശ്യം മറ്റേയാൾക്കുണ്ട്, അയാൾക്ക് കൊടുക്കൂ എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എന്നെക്കാൾ ആവശ്യം അപ്പുറത്ത് കിടക്കുന്ന ആൾക്കാണ്. അവരടുക്കൽ ചെല്ലുമ്പോൾ അവർ പറയാ, എന്നെക്കാൾ ആവശ്യം അപ്പുറത്ത്. ഇങ്ങനെ എത്രയോ ആളുകൾക്ക് മുമ്പിൽ ആ വെള്ളപ്പാത്രം നീക്കപ്പെട്ടു എന്നുള്ളതാണ്. എല്ലാവരും പരസ്പരം അവരുടെ ആ പരസ്പര സ്നേഹത്തിൻ്റെ ആ ഒരു ചിത്രമാണ് നമ്മളിവിടെ കണ്ടത്. മുസ്ലിങ്ങളുടെ ഉപമ ഇത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ ഹദീസും അങ്ങനെയാണ്. മസലുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുടെ ഉപമ ഒരു ശരീരം പോലെയാണ്. ആ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത, ഇദസ്തകാ മിൻഹു ഉളുവൻ, ആ ശരീരത്തിൽ നിന്ന് ഒരു അവയവത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അത് കാരണം ശരീരം മുഴുവനായിട്ടും അത് കാരണം വേദനിക്കുന്നു, ഉറക്കമൊയ്ക്കുന്നു, പനി വരുന്നു. ശരീരത്തിലെ ഒരു അവയവത്തിന്, ഒരു കാലിന് അല്ലെങ്കിൽ ഒരു പല്ലിന് ഇങ്ങനെ വേദന വന്നാൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ വേദന അനുഭവപ്പെടുകയും ഉറക്കമൊയ്ക്കുകയും ഉറങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്ന പോലെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ എങ്ങനെ പരിഗണിക്കണം എന്നുള്ള സന്ദേശമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇത് മുസ്ലിങ്ങളെ മാത്രമല്ല, മറ്റു മതവിഭാഗങ്ങളെപ്പോലും നമ്മൾ സംരക്ഷിക്കണം, അവർക്ക് കൂടെ നമ്മൾ സഹായം ചെയ്യണം എന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനവും മാതൃകയും സന്ദേശവും അങ്ങനെയാണ്. അതാണ് നമ്മുടെ ഈ കേരളത്തിലെ ഈ ദുരന്തങ്ങളുണ്ടായപ്പോഴൊക്കെ കേരളീയർ ഒരുമിച്ച് നിന്നാണ് അതിനെ നേരിട്ടത്. എന്ത് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഈ സമൂഹം ഒറ്റക്ക് ഒപ്പം നിന്ന് എല്ലാവരോടും ഒരുമ കാണിച്ച് നേരിട്ട ചരിത്രം പറയാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ആ ദുരന്തത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉയർത്തെഴുന്നേൽപ്പിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പഴയ ഒരു പ്രതാപത്തിലേക്ക് എത്താൻ ആ നാട്ടുകാർക്ക് സൗകര്യമുണ്ടാവട്ടെ. അവരുടെ വിദ്യാഭ്യാസവും അവരുടെ തൊഴിൽ സംരംഭങ്ങളും അവരുടെ ജീവിത മേഖലകളുമൊക്കെ പഴയ പോലെ അവസ്ഥയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരവസ്ഥ നൽകട്ടെ. അത് കാണാനും അതിൻ്റെ സഹായികളായി വർത്തിക്കാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അങ്ങനെ അപകടങ്ങളെ തൊട്ട് നമ്മളെയും നമ്മളെ നാടുകളെയും കാത്തു രക്ഷിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരുടെയും പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.